Hello friends, welcome to my channel. ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ പത്താമത്തെ ക്ലാസ്സാണ് ഞാനിവിടെ എടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പെറ്റിക്കോട്ട് തയ്ക്കാൻ പഠിച്ചു, ഫ്രോക്ക് തയ്ക്കാൻ പഠിച്ചു. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ പാവാട തയ്ക്കാം. ഒരു രണ്ടര മൂന്ന് വയസ്സുള്ള കുട്ടിക്കുള്ള പാവാടയാണ് ഇന്ന് ഞാനിവിടെ തയ്ക്കാൻ പോകുന്നത്. അപ്പം പ്ലീറ്റഡ് പാവ പാവാടയല്ല, നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് തയ്ക്കാം. അപ്പം ഇതിൻ്റെ ലെങ്ത്, പാവാടയ്ക്കുള്ള പീസാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ലെങ്ത് ഞാൻ എടുത്തിരിക്കുന്നത് ഇരുപത് ഇഞ്ച് ലെങ്താണ് ഈ പാവാടയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. ഇരുപത് ഇഞ്ച് ലെങ്ത് എടുത്തു. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞ് വീതി ഇതാ രണ്ട് മടക്കാണ്. ഇതിൻ്റെ വീതി ഞാൻ മുപ്പത്തിയാറ് ഇഞ്ച് മുപ്പത്താറ് ആ മുപ്പത്തേഴ് ഇഞ്ച് വീതി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാ ഇതുപോലെ ഒരു പീസ് മതിയാവും. ഇലാസ്റ്റിക് ഇട്ട് ഒരു ചെറിയ രണ്ടര രണ്ടര മൂന്ന് വയസ്സുള്ള കുട്ടിക്കുള്ളൊരു പാവാട തയ്ക്കാം. അപ്പം ഇതിലിടാൻ വേണ്ടിയിട്ട് പതിനേഴ് ഇഞ്ച് പതിനേഴ് ഇഞ്ച് ഇലാസ്റ്റിക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാം. നമുക്ക് ഈ പാവാട സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാം. ആദ്യം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് പീസായിട്ടാണ് ഞാൻ എടുത്തു വന്ന ആ രണ്ട് പീസിൽ രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തയ്ക്കുന്നതിന് മുമ്പ് കെട്ടിട്ട് തുടങ്ങണം. കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം ഞാൻ പറഞ്ഞു. ഇതാ ഇങ്ങനെ നമ്മൾ ആ രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്യുവാണേ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് പീസാണെന്ന്. നമ്മൾ ജോയിൻ ചെയ്തെടുത്ത് അപ്പം ജോയിൻ ചെയ്തു. ഇനി ഇതിൻ്റെ സൈഡ് ആദ്യം നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് അടിക്കാൻ വേ ഒന്നര ഇഞ്ച് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്നിച്ച് മടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം കുറച്ച് ഭാഗം ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കുവാണേ. ഒന്നിച്ച് ഞാൻ മടക്കി പോയി കഴിഞ്ഞാൽ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഇപ്പം ഇന്നിപ്പം ഞാൻ ഈ മെത്തേഡിലാണ് കാണിക്കുന്നത്. അടുത്ത വീഡിയോയിൽ ഇതിനകത്ത് നമുക്ക് ബാൻഡ് വെച്ച് ഇലാസ്റ്റിക് എങ്ങനെ ഇടാമെന്നും പിന്നെ പ്ലീറ്റഡ് പാവാട, പിന്നെ അംബ്രല്ല കെട്ടിലുള്ള പാവാട, അതൊക്കെ ഞാൻ അടുത്ത ക്ലാസ് പറഞ്ഞുതരാം. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു പാവാടയാണ്. എന്നിട്ട് ദാ ഇലാസ്റ്റിക് ഇടാൻ പരുവത്തിന് നമ്മളൊരു ഒന്നര ഇഞ്ച് വീതിയിൽ വീണ്ടും നമ്മൾ മടക്കി കൊടുക്കുവാണേ.
ഇതാ ഇങ്ങനെ ഒന്നര ഇഞ്ചിലാണ് നമ്മൾ മടക്കിയെടുത്തത്. ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട് ഇലാസ്റ്റിക് ഇടാൻ. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഏറ്റവും മുകൾ സൈഡിൽ നിന്ന് ഇതാ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ വീണ്ടും അടിക്കണം. അപ്പോൾ ചുളിവുകളൊന്നും ഉണ്ടാവത്തില്ല ഇലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ, ഒരേപോലെ ഇരുന്നോളും. ഇതാ ഇതുപോലെ ഇതാ ഇതുപോലെ ഇവിടെ അര ഇഞ്ച് വീതിയിൽ ഇങ്ങനെ അടിക്കുക. അപ്പം നമ്മൾ അടിച്ചെടുത്തു. അപ്പം ഇരുപതിഞ്ച് ലെങ്ത് ഇരുപതിഞ്ച് ലെങ്ത് ഞാൻ എടുത്തു, അതിൻ്റെ വീതി എടുത്തു. അത് കഴിഞ്ഞ് ഈ ഭാഗം ഒന്ന് ചെ ഈ ഭാഗം ഈ ഭാഗം ഒന്ന് ചെറുതായിട്ട് മടക്കി അടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഒന്നര ഇഞ്ച് വീതിയിൽ വീണ്ടും അടിച്ചു. അത് കഴിഞ്ഞ് അര ഇഞ്ചും കൂടെ അടിച്ചു. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലിടാം. ഇപ്പം ഞാൻ പടി വെച്ചല്ല ഇലാസ്റ്റിക് ഇടുന്നത്, ഇതിപ്പം സാധാരണ സിമ്പിളായിട്ട് ഒന്ന് കാണിച്ചു തരുക. പിന്നെ പടി വെച്ചൊക്കെ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് പഠിക്കാം. ഞാനിപ്പോൾ ഇത്ര വീതിയിലുള്ള ഇലാസ്റ്റിക്കാണ് ഇടുന്നത്. ഈ ഇലാസ്റ്റിക് ഉള്ളിൽ കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ പിന്നിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആദ്യം ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ ഇലാസ്റ്റിക് ഉള്ളിലായി പോവും. ഇവിടെ ഒന്ന് നമ്മൾ അടിച്ചു വെച്ചു. അതിനുശേഷം പിന്നെ ഇതിലൂടെ കടത്തി മറു സൈഡ് നമുക്ക് അടിച്ചു വെക്കണം. ഇതാ ഇലാസ്റ്റിക് മറു സൈഡിൽ വന്നു. ഇനി നമുക്ക് ഈ ഭാഗവും കൂടെ ഒന്ന് അടിച്ചു വെക്കാം. എന്നുണ്ട് ഇലാസ്റ്റിക് ഇങ്ങ് പോരും. ഇതാ ഇങ്ങനെ അടിക്കാം. ഇത് കണ്ടോ, രണ്ടര മൂ രണ്ടര മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ പാവാടയാണ്. ഇനി ഇത് തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കണം.
നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങ് താഴോട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം സിമ്പിളായിട്ടുള്ള ഒരു ഇലാസ്റ്റിക് ഇട്ട ഒരു പാവാട ഇവിടെ സ്റ്റിച്ചിങ്ങാണ് ഞാൻ ഇവിടെ കാണിച്ചത്. ഇതാ നമ്മൾ തയ്ച്ച പാവാട ഇതാ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കിയാലോ. ഇതാ ഇതാണ് നമ്മൾ തയ്ച്ച പാവാട. ഇതാ സിമ്പിളായിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മളിതിനെ തയ്ച്ചെടുത്തു. ഇതാ ഇവിടെ നല്ല ഇവിടെ ഇതാ നോക്കാം, നല്ല ഭംഗിയായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് നമ്മൾ രണ്ടര ഒരു മൂന്ന് വയസ്സുള്ള കുട്ടികൾക്കുള്ള ഒരു പാവാട തയ്ച്ചു. നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് തയ്ച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഫുൾ ലെങ്ത് ഞാൻ ഇരുപത് ഇഞ്ച് എടുത്തു, വണ്ണം ഞാൻ നാൽപ്പത് ഇഞ്ച് വണ്ണം എടുത്തു. എന്നിട്ട് അതിൻ്റെ അരിക് മടക്കി അടിച്ചു. പിന്നെ ഒന്നര ഇഞ്ച് വീതിയിൽ ഞാൻ വീണ്ടും സ്റ്റിച്ച് ചെയ്തു. അതിൽ ഒരു അര ഇഞ്ച് വീതിയിൽ വീണ്ടും നമുക്ക് ഇത് കണ്ടോ, ഇവിടെ നല്ല ഭംഗിയല്ലേ ഇപ്പോൾ കാണാൻ. അര ഇഞ്ച് വീതിയിൽ വീണ്ടും അടിച്ചു. എന്നിട്ട് ഇലാസ്റ്റിക് തമ്മിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് വെച്ചു. ജോയിൻറ്റ് വെച്ചതിന് ശേഷം ലാസ്റ്റ് സൈഡ് അരികടിച്ച് ചേർത്തു. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ ഞാൻ പ്ലീറ്റ് ഇട്ട് പാവാട തയ്ക്കാനും ഷിമ്മി തയ്ക്കാനും അംബ്രല്ല ഫ്രോക്ക് തയ്ക്കാനും ഒക്കെ അടുത്ത ക്ലാസ്സുകളിലായിട്ട് ഞാൻ പഠിപ്പിക്കാം. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ മറ്റുള്ളവരിൽ കൂടെ പ്രയോജനമാവും.